ജനറൽ Anxiety പറഞ്ഞല്ലോ, ഈ ഡിസോർഡർ പോലും എപ്പോഴും ആദ്യ എന്തിനാ ആദ്യം ചോദിച്ചാൽ അവർക്ക് പോലും അറിയത്തില്ല.
യാ.
ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് പറ്റില്ല. എല്ലാ കാര്യത്തിനും അവർക്കൊരു ആദിയോട് പോലെ കാണാൻ പറ്റും.
ഉം.
അവർ ആൻഷ്യസ് ആണ്.
ഉം.
അപ്പോൾ അത് ഒരു ഒന്നും രണ്ടും അല്ല, നൂറ് കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരിടത്തൊന്ന് പോകണം, ആ പോകുന്നതിന് മുമ്പ് ആ പ്ലാനിങ്ങിൻ്റെ എഗനിസ്റ്റായിട്ട് എന്ത് നടന്നാലും അവർക്ക് ആദ്യമായിരിക്കും.
ഓക്കെ.
അപ്പോൾ അവർക്കൊരു ടൈമുണ്ട്, പതിനൊന്ന് മണിക്ക് ഇന്നത് നടന്നിരിക്കണം, നടന്നില്ലെങ്കിൽ എൻ്റെ ജീവിതം പോയി, പന്ത്രണ്ട് മണിക്കുള്ളിൽ ഇത് തീർത്തിരിക്കണം, കഴിഞ്ഞു.
ഉം. ഓക്കെ. ഉം.
അങ്ങനെയുള്ളൊരു ഇതായിരിക്കും ജനറൽ Anxiety.
നമ്മുടെ ലൈഫിനെ ഡിസ്റപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സ്വഭാവമാകുമ്പോഴാണ് അതിനകത്തൊരു ക്ലിനിക്കൽ ഇന്റർവെൻഷൻ വേണ്ടത്.
എക്സാക്ട്ലി. അതിനകത്ത് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ ഹെൽത്ത് Anxiety പൊതുവെ ഇപ്പം ഏറ്റവും കൂടുതൽ കേസസ് എനിക്ക് വരുന്ന, ഇപ്പോൾ ദേഹത്തൊക്കെ ഈ കറുത്ത ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാർക്കുകൾ വരിക, എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ്, ഉടനെ അങ്ങ് തീരുമാനിക്കും എനിക്ക് ക്യാൻസർ ആണോ, chat G P T.
ആ ആ ആ. ആ ആ Chat G P T, yes, A I tools ഇഷ്ടം പോലെയുണ്ട്. കറക്റ്റ്. അതെ. അപ്പോൾ ഈ ഈ അതിൽ നിന്നും വായിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ അതാണ് ഹെൽത്തിനെ സംബന്ധിച്ച് ചില ആൾക്കാർക്ക് വളരെ Anxiety, അവർക്ക് അതായത് ഇല്ലാത്ത Anxiety യും കൂടെ വരുത്തി വെക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഒരുപാട് കേസസ്. ഇവർക്ക് മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇവരതങ്ങ് സത്യമായിട്ടങ്ങ് വിചാരിക്കുവാണ്, അല്ലാതെ ആൻഷ്യസ് ആവുമല്ല.
ഉം.
നമുക്കിപ്പോൾ ഫിയറും വറീസും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഫിയർ നമ്മൾ ഇപ്പോൾ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ നിൽക്കുക, അപ്പോൾ തേങ്ങ നമ്മളുടെ മേളിൽ വീഴുമോ എന്നുള്ളത് നാച്ചുറലായിട്ട് തോന്നുന്ന ഒരു കേസാണ്.
ആ ആ ആ ഓക്കെ.
തേങ്ങ വീണില്ല, അതൊരു ഫിയറാണ്. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ എയർപോർട്ടിൽ ചെല്ലണം, നമ്മൾ ലേറ്റ് ആവുന്നു, അപ്പോൾ ദൈവമേ ഇനി ഫ്ലൈറ്റ് മിസ്സാവുമോ, ഇതൊക്കെയുള്ള ഈ വറീസും ഇതൊക്കെ നോർമലാണ്.
ഉം. ഉം. ആ ആ okay.
അതുപോലെയല്ല ഡിസോർഡറായിട്ട് വരുമ്പോൾ അതിനകത്ത് അതിനകത്തുള്ളതാണ് ഈ O C D, health anxiety ആണെങ്കിലും സോഷ്യൽ Anxiety ആണെങ്കിലും അഗോരാഫോബിയ എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു Anxiety ഉണ്ട്. അതായത് പബ്ലിക്കിൽ Crowded place, ട്രാൻസ്പോർട്ടൊക്കെ വരുമ്പോഴത്തേനും അവർ ഭയങ്കരമായിട്ട് പാനിക്കാകും.
Yeah. Yes. Yeah.
പിന്നെ അറ്റാക്ക്, പാനിക് അറ്റാക്ക് വരുന്ന Panic disorder എന്ന് പറഞ്ഞ കേസസ് ഉണ്ട്.
Yes.
പിന്നെ ഈ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു രീതിയിൽ അത് സ്വയമായിട്ട്, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരാൾ പുറത്ത് പോയി കഴിഞ്ഞാൽ അവരുടെ ഒന്ന് കോള് കിട്ടിയില്ല, അവർക്ക് ആക്സിഡൻറ്റ് വന്ന് അവർ മരിച്ച് അവരുടെ ഡെഡ് ബോഡി കൊണ്ടുവരുന്നത് തൊട്ട് ഇതുണ്ട്.
അതെ.
പിന്നെ പലതരം ഫോബിയാസ് ഉണ്ടല്ലോ, ചെലന്തി തൊട്ട് വണ്ട് തൊട്ട് എല്ലാത്തിനെയും ഫോബിയ.
അതെ.
പിന്നെ അതിനും എന്തെങ്കിലുമൊക്കെ റീസൺ ഉണ്ടാകും.
അതെ.
അങ്ങനെയുള്ള പല പല രീതിയിലുള്ള ഡിസോർഡർ, ഇതെല്ലാം പ്രശ്നക്കാരുമാണ്.
ഓക്കെ.
അതാണ് ഏറ്റവും പ്രോബ്ലം ഇതിനകത്ത്.
Anxiety ക്യൂർ ചെയ്യാൻ പറ്റുമോ?
Anxiety ക്യൂർ ചെയ്യാൻ പറ്റും, പക്ഷെ അതൊരു ലോങ് ജേർണിയാണ്.
ഉം. ഓ.